എം ടിയുടെ നഷ്ടം എളുപ്പത്തിൽ നികത്താനാവില്ലെന്ന് ടി പത്മനാഭൻ. എം ടിയുമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലുള്ള പരിചയമുണ്ട്. നല്ലതും ചീത്തയുമായ സമ്മിശ്രമായ ധാരാളം അനുഭവങ്ങൾ എം ടിയുമായി ഉണ്ടായിട്ടുണ്ട്. തനിക്ക് അദ്ദേഹത്തെ കാണാൻ പോകാനായിട്ടില്ല. ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളുള്ളതിനാലാണ് അദ്ദേഹത്തെ കാണാൻ പോകാൻ കഴിയാത്തത്. ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും പോയി കാണുമായിരുന്നുവെന്നും പത്മനാഭൻ പറഞ്ഞു. രണ്ടു കൊല്ലം മുമ്പാണ് എം ടിയെ ഏറ്റവും ഒടുവിൽ കണ്ടത്. അദ്ദേഹത്തിന്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചില്ല. അദ്ദേഹത്തിന്റെ മരണത്തിൽ വേദനയുണ്ടെന്നും പത്മനാഭൻ കൂട്ടിച്ചേർത്തു. എന്നെപ്പോലെയല്ല എം ടി. ഞാൻ ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടിയ ആളാണ്. ഞാൻ ചെറുകഥയിൽ മാത്രം ഒതുങ്ങി. അത്രമാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. എന്നാൽ എം ടി അങ്ങനെയല്ല. എം ടിയുടെ ലോകം വിശാലമാണ്. ഈ നഷ്ടം എളുപ്പത്തിലൊന്നും നികത്താനാവില്ല. എം ടിയുടെ വിയോഗം തീരാ നഷ്ടമാണ്. ആര് മരിച്ചാലും ഇങ്ങനെ പറയുമെങ്കിലും എം ടിയുടെ കാര്യത്തിൽ അത് സത്യമാണെന്നും ടി പത്മനാഭൻ അനുസ്മരിച്ചു.